എൻ എം വിജയന്റെ മരണത്തിൽ പാർട്ടി അന്വേഷണ സമിതി കുടുംബത്തോടൊപ്പം മാധ്യമങ്ങളെ കണ്ട ശേഷം കേസെടുത്തതിൽ ദുരൂഹതയെന്ന് Thiruvanchoor Radhakrishnan M L A. Wayanad D C C ട്രഷററായിരുന്ന എൻ എം വിജയന്റെ മരണത്തിന് ശേഷം ഉയർന്ന വിവാദങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസിന്റെ അന്വേഷണ സമിതി കുടുംബത്തോടൊപ്പം മാധ്യമങ്ങളെ കണ്ട ശേഷമാണ് കേസെടുത്തത്. കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ കാരണം നോക്കിയാണ് പോലീസെന്ന് അദ്ദേഹം പറഞ്ഞു. കേസ് കോൺഗ്രസ് രാഷ്ട്രീയമായി നേരിടും. പാർട്ടി അന്വേഷണ റിപ്പോർട്ട് ഉടൻ കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാകരുത് അന്വേഷണമെന്നും തിരുവഞ്ചൂർ കോട്ടയത്ത് പറഞ്ഞു.
കേസ് പോലീസ് എടുക്കുന്ന കേസല്ലേ, അത് അവരെടുത്തോട്ടെ, അതിനൊന്നും നമ്മൾ തടസ്സമൊന്നും പറയുന്നില്ല. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ സത്യസന്ധമായിട്ട് നടക്കണം, അത് മാത്രമേ നമ്മൾ പറയുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായിട്ട് പോകും എന്ന് വരികിൽ ആ കേസെടുത്താൽ സത്യം തെളിയിക്കാനൊരു സന്ദർഭം കിട്ടുമല്ലോ. ആ സന്ദർഭം നമുക്ക് കാത്തിരിക്കുകയാണ്, അത് വരട്ടെ, അതിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഇൻട്രസ്റ്റഡ് ഇൻവെസ്റ്റിഗേഷനായിട്ടത് പോകരുത്. പാർട്ടി താല്പര്യങ്ങൾ പരിഗണിച്ച് ആ താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനായിട്ട് പോകരുത്. അത് ഇൻഡിപെൻഡൻ്റായിട്ട് നടക്കട്ടെ. നിഷ്പക്ഷമായി സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള അന്വേഷണമാണെങ്കിൽ ആ അന്വേഷണത്തെ ഞങ്ങളെന്തിനാ എതിർക്കുന്നത്?